ഇനി എത്ര ചോറ് കഴിച്ചാലും തടി കൂടില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ധൈര്യമായിട്ട് ഇനി ചോറ് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ല കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ കുറച്ച് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചുകൊണ്ട് ചെറു ചൂടുവെള്ളത്തിലാണ് ഞാൻ മുട്ട എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് സാധാരണ നമ്മൾ നാരങ്ങാത്തൊണ്ടും അതുപോലെ ഉപ്പ് അല്ലെ സവോളത്തൊലിയൊക്കെ ഇട്ടിട്ടാണ് വേവിക്കാറുള്ളത്, മുട്ട പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കുറച്ച് ഓയിൽ, ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം മുട്ടയൊന്ന് വേവിച്ചെടുത്ത് നോക്കൂ. മുട്ട പൊട്ടത്തേ ഇല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് പുഴുങ്ങി കിട്ടുകയും ചെയ്യും. നല്ല തൊലിയൊന്നും ആദ്യം പിടിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി ഒലിച്ച് കളയാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറേ ബീഫ് ഞാൻ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ മസാല എല്ലാം ചേർത്തിട്ടായിരിക്കുമല്ലോ ഈ ബീഫ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കും. വളരെ അടിപൊളി നല്ല ടേസ്റ്റുമാണ്. അതുമല്ല ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റ് ആകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ബീഫ് ഫ്രൈ ഒക്കെ ഇങ്ങനെ ചെയ്ത് വെക്കാം, കൂട്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ എപ്പോഴും ഗ്യാസ് അടുപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ എണ്ണയൊക്കെ താളിക്കുമ്പോൾ, കടുകൊക്കെ താളിക്കുമ്പോൾ എണ്ണയെല്ലാം നമ്മുടെ ഗ്യാസ് അടുപ്പിലെല്ലാം വീഴും. അപ്പോൾ ഒരു സൈഡിലെല്ലാം ഇങ്ങനെ വീണ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തുണി കൊണ്ടൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ തുണിയൊക്കെ ചള്ളായി പോവുകയും അതുപോലെ കഴുകിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും തുണിയൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം. ഡേറ്റ് കഴിഞ്ഞ് പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ ആട്ടാമാവ്, ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദാമാവോ എടുക്കാം. എന്നിട്ട് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേ രീതിയിൽ കൈ കൊണ്ടൊന്ന് തൂത്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എണ്ണമയം പോകുന്നതാണ്. അത് മാത്രമല്ല നമുക്ക് ജോലി എളുപ്പമാകും, തുണി കഴുകുകയും വേണ്ട, ചുമ്മാ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ പൗഡറാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഈ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ മാവാണേലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു തവ ആണ് എടുത്തിരിക്കുന്നത്, ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കുന്നതാണ് ഇരുമ്പിൻ്റെ ഏത് പാത്രങ്ങളാണേലും എല്ലാം. നമ്മൾ ശരിക്കും അത് സൂക്ഷിച്ചില്ലെങ്കിൽ തുരുമ്പ് പിടിച്ച് പോകും. പക്ഷേ ഏറ്റവും നല്ലത് ഫുഡൊക്കെ പാകം ചെയ്യാനും അതുപോലെ തന്നെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനും ഏറ്റവും നല്ലത് നമുക്ക് ഇരുമ്പിൻ്റെ പാത്രങ്ങൾ തന്നെയാണ് നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രങ്ങൾ അതിൻ്റെ അകത്ത് ആ കോട്ടിങ് പോയാൽ പിന്നെ അത് വിഷാംശമൊക്കെ ചേർന്നായത് കാരണം അതിലാരും അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല, അത് ഉപയോഗിക്കാനും പാടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യമേ നമുക്കിതിൻ്റെ തുരുമ്പൊന്ന് കളഞ്ഞെടുക്കാം.
ഒരു പിച്ചാത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ തന്നെ കുറച്ച് തുരുമ്പൊക്കെ പോയി കിട്ടുന്നതാണ്. അതിനുശേഷം നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. ഞാൻ ഇപ്പോൾ ഇവിടെ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് കൊടുത്ത് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കിടക്കുന്ന വെള്ളമെല്ലാം നല്ലപോലെ വറ്റണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ഈ ലൈറ്റർ ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മേടിക്കുന്നത് നല്ലതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ലൈറ്ററാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചാർജൊക്കെ ചെയ്യുന്ന, മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ലൈറ്റർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇല്ലാത്തവരൊക്കെ ഒന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാനൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചട്ടുകവും ഇരുമ്പിൻ്റെയാണ് കേട്ടോ. ഞാൻ ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആ ചട്ടുകത്തിലൊന്നും തുരുമ്പ് പിടിക്കാത്തത്. അപ്പോൾ ഇത് അധികം ഉപയോഗിക്കാതെ വെച്ചിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊന്ന് പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ സവാള ഉണ്ടെങ്കിൽ സവാള ഒന്ന് കൊത്തി ഒന്ന് ഫ്രൈ ചെയ്യുന്ന പോലെ ആക്കിയെടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ചാൽ മതി. പിന്നെ കടുകൊന്നും വേണ്ട. പക്ഷേങ്കിൽ എൻ്റെ ഇപ്പം ഞാനിപ്പോൾ സവാളയല്ല ഈ ചെയ്യുന്നത്, ഞാൻ നമ്മുടെ നാരങ്ങാത്തൊണ്ടില്ലേ ഫോർക്കിൽ കുത്തിയിട്ട് ജസ്റ്റ് ആ എണ്ണ ഒഴിച്ചിട്ട് ആ ചൂടോടെ കിടക്കുന്ന പാന് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നാരങ്ങാത്തൊണ്ട് മാത്രം മതി കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ദോശയും അതുപോലെ ചപ്പാത്തി ആണെങ്കിലും മുട്ടയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ പൊരിക്കാൻ പറ്റും നമുക്ക് ഈ ഒരു പാനിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ടിട്ട് നാരങ്ങ ഇട്ട് ഒന്ന് ചെയ്യുന്ന ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ കല്ലുപ്പൊന്നും ഇടുന്നില്ല, ഈ നാരങ്ങത്തൊണ്ട് കൊണ്ട് മാത്രമാണ് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് നല്ലപോലെ ചൂടാറി കഴിഞ്ഞിട്ട് ചുമ്മാ ജസ്റ്റ് സോപ്പൊന്നും തേക്കാതെ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തുരുമ്പ് പിടിക്കാതെ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. കഴുകി ആ വെള്ളത്തോടു കൂടി തന്നെ തുടയ്ക്കൊന്നും വേണ്ട, സോപ്പിട്ട് കഴുകുകയും ചെയ്യരുത്. അതിന് ശേഷം ഒന്ന് കമത്തി വെച്ച് കൊടുക്കുക. നമുക്ക് എപ്പോൾ വേണേലും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് എണ്ണ തൂത്ത് വെച്ചാൽ മാത്രം മതി. നമ്മുടെ ഇരുമ്പ് തവയ്ക്ക് പാനിന് അതുപോലെ അപ്പച്ചട്ടിക്കൊന്നും തുരുമ്പ് പിടിക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. പ്രത്യേകിച്ച് ഇത് നാരങ്ങയുടെ ആവശ്യമില്ല, നാരങ്ങ തൊണ്ടാണെങ്കിലും മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറച്ച് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതരിയാണേലും കുഴപ്പമില്ല, കുത്തരി ആണേലും കുഴപ്പമില്ല, ചാക്കരി ആണേലും കുഴപ്പമില്ല, റേഷനരി ആണേലും കുഴപ്പമില്ല. നമ്മൾ ഏതരിയാണോ നമ്മൾ ഉപയോഗിക്കുന്ന ആ അരി എടുക്കുക. അപ്പം നമ്മൾ എന്താണേലും അരി കഴുകണം. ഒരു 5-6 പ്രാവശ്യമെങ്കിലും അരി കഴുകുവാണെങ്കിൽ തന്നെ നമുക്ക് എത്ര ചോറ് വേണേലും ഉണ്ണാം. തടി വെക്കുമെന്നോർത്ത് പേടിച്ചിരിക്കുന്നവർക്ക് പോലും ചോറ് ഒരുപാട് ഉണ്ണാൻ പറ്റും. ഇങ്ങനെ കഴുകിയെടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് കഴുകാറുണ്ട്. പക്ഷേ എങ്ങനെ ഇവിടെ അരമുറി നാരങ്ങാ നീരൊഴിച്ചിട്ട് നിങ്ങളൊന്ന് കഴുകി നോക്കൂ. ഇതൊഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ അഴുക്ക് ഫുള്ള് പോകുന്നതുമാണ്. അത് മാത്രമല്ല ചോറ് വെന്ത് കഴിയുമ്പോൾ ഒട്ടി ഒട്ടി ഒട്ടിപ്പിടിച്ചിട്ട് കുഴഞ്ഞു പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ആ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഇനി ഇങ്ങനത്തെ അരിയൊക്കെ ഇങ്ങനെ കഴുകുവാണെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണേലും ഉണ്ണാം, തടി കൂടുമെന്ന് പേടിക്കുകയും വേണ്ട. കൊളസ്ട്രോളോ ഷുഗറോ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതേ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലപോലെ കഴുകിയെടുപ്പം ഞാൻ റേഷൻ അരിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നല്ല വേവുള്ള കുത്തരിയാണേലും അതുപോലെ തന്നെ വെളിയിൽ നിന്ന് മേടിക്കുന്ന ചാക്കരിയാണേലും എന്ത് അരിയാണേലും കുഴപ്പമില്ല. ഇപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലീനാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ അരി ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഇതുപോലൊരു ചിരട്ടയുടെ പീസ് എടുക്കുക. ഈ ചിരട്ടയുടെ പീസ് ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി നല്ല വൃത്തിയാക്കി തന്നെ എടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ നാര് ചിരട്ട ആ നാരൊന്നും അതിൽ കാണാൻ പാടില്ല. അതെല്ലാം ചിരണ്ടി കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ തിളച്ച അരിയിലേക്ക്, തിളച്ചു കൊണ്ടിരിക്കുന്ന ആ ചോറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ്. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ചിരട്ടയുടെ വെള്ളം വെന്ത് കുടിക്കുന്ന പോലും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും, അതുപോലെ ഷുഗർ കുറയ്ക്കാൻ സഹായിക്കും ഈ ചിരട്ട. ഇങ്ങനെ ചിരട്ടയുടെ വെള്ളം കുടിച്ചാൽ. അപ്പോൾ നമ്മൾ ചോറിലേക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ചോറ് എത്ര വേണേലും ഉണ്ണാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ധൈര്യമായിട്ട് ഇനി ചോറ് കഴിക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളച്ച് ഈ ചോറ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ ചോറ് വടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചിരട്ടയുടെ ആ പീസ് എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ റൈസ് കുക്കറിലൊന്നുമല്ല വെക്കുന്നത്. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം അങ്ങ് കുറച്ചിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്താലും കുഴപ്പമില്ല, ആ ചൂടിൽ നിന്ന് ചോറ് വേകുന്നതാണ്. പെട്ടെന്ന് വേകുന്ന അരിയായത് കാരണം കണ്ടില്ലേ, ഞാൻ ആ ചിരട്ട അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിരട്ട എടുത്ത് മാറ്റിയ ശേഷം നമുക്ക് കഞ്ഞി വടിക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഒന്നിനോടൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല, വെന്ത് കുഴഞ്ഞു പോകത്തില്ല. എത്ര വെന്താൽ പോലും അത് കുഴഞ്ഞു ഒട്ടിപ്പിടിച്ചിരിക്കത്തുമില്ല. നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കുകയും ചെയ്യാം. ധൈര്യമായിട്ട് ഇനി ചോറ് ഉണ്ണാൻ കേട്ടോ. കഴിക്കാത്തവർക്കെല്ലാം ചോറുണ്ണാൻ പറ്റും. ഇനി വണ്ണം വെക്കുമെന്ന് ഓർത്തൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, നമുക്ക് വണ്ണമൊന്നും വെക്കത്തില്ല, ധൈര്യമായിട്ട് ചോറുണ്ണാം. ഇപ്പോൾ ഞാൻ ഈ ചോറ് വടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ ചോറ് ഇവിടെ നല്ല റെഡിയായിട്ട് നല്ല വെന്തിട്ടുമുണ്ട്. പക്ഷെ ഒന്നിനോടൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.